മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ മകന് ജീവപര്യന്തം കഠിന തടവും പിഴയടയ്ക്കാനും ശിക്ഷ വിധിച്ച് ഇരിങ്ങാലക്കുട കോടതി. കോടാലി ഇഞ്ചക്കുണ്ട് ദേശത്ത് കുണ്ടിൽ വീട്ടിൽ അനീഷ് എന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനെയാണ് ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജായ വിനോദ് കുമാർ എൻ ശിക്ഷ വിധിച്ചത്. പിതാവിനെ കൊലപ്പെടുത്തിയതിൽ ജീവപര്യന്തം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴ ഒടുക്കുന്നതിനും പിഴ ഒടുക്കാത്ത പക്ഷം ഒരു വർഷം അധിക കഠിന തടവിനും, മാതാവിനെ കൊലപ്പെടുത്തിയതിൽ ജീവപര്യന്തം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴയൊടുക്കുന്നതിനും പിഴയൊടുക്കാത്ത പക്ഷം ഒരു വർഷം അധിക കഠിന തടവിനും എന്നിങ്ങനെയാണ് I P C section മുന്നൂറ്റി രണ്ട് പ്രകാരം ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പത്തിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി മാതാപിതാക്കളായ സുബ്രൻ, ഭാര്യ ചന്ദ്രിക എന്നിവരെ കൈവശാവകാശത്തിലുള്ള പതിനേഴര സെന്റ് വസ്തുവിൽ നിന്നും ആറ് സെന്റ് സ്ഥലം പ്രതിക്ക് ഭാഗം വെച്ച് കൊടുക്കാത്തതിലും കുടുംബത്തിൽ പ്രതിയും മാതാപിതാക്കളുമായി സ്ഥിരമായി ഉണ്ടാകാറുള്ള വഴക്കിനെ തുടർന്നുള്ള വിരോധത്താലുമാണ് കൊലപാതകം നടത്തിയത്. വീടിന്റെ മുൻവശത്ത് മാവുന്തൈ നടുന്നതിനായി ചന്ദ്രിക മൺവെട്ടി കൊണ്ട് കുഴിയെടുത്തുകൊണ്ടിരിക്കെ പ്രതി മൺവെട്ടി പിടിച്ചുവാങ്ങി ചന്ദ്രികയെ ആക്രമിക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച സുബ്രനെയും ആക്രമിക്കുകയും തുടർന്ന് ഇരുവരെയും കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടെ മാരകായുധമായ വെട്ടുകത്തി വീടിനുള്ളിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന് വീടിന് മുൻവശത്ത് വെച്ച് വീടിന് മുന്നിലെ പബ്ലിക് റോഡിൽ വെച്ചും ആദ്യം പിതാവായ സുബ്രനെയും പിന്നീട് മാതാവായ ചന്ദ്രികയെയും കഴുത്തിലും തലയിലും മറ്റും വെട്ടുകത്തി കൊണ്ട് നിരവധി തവണ വെട്ടി ഗുരുതര പരിക്കേൽപ്പിച്ച് അതിക്രൂരമായാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ സംഭവത്തിന് വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് വെള്ളിക്കുളങ്ങര എസ് എച്ച് ആയിരുന്ന മിഥുൻ കെ പി അന്വേഷണം നടത്തി കുറ്റക്കാരനാണെന്ന് കണ്ട് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് പ്രതിയെ ശിക്ഷിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും മുപ്പത്തിയേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയഞ്ച് തൊണ്ടിമുതലുകളും അറുപത്തിരണ്ട് രേഖകളും മാർക്ക് ചെയ്യുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate Joji George, advocate P A James, advocate Ebin Gopuran, advocate Aljo P Antony, advocate P S Soumya എന്നിവർ ഹാജരായി. Liaison officer Vineesh K V prosecution നടപടികൾ ഏകോപിപ്പിച്ചു.